ഇന്നുണ്ടല്ലോ ചോറിന് പകരം ഒരു പുഴുക്ക് കഴിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കഷ്ണം കപ്പ, കുറച്ച് കൂർക്ക, ഒരു 3-4 ചേമ്പ്, ഒരു കഷ്ണം ചേന, ഒരു കപ്പങ്ങയുടെ പകുതി, ഇത്രയും നുറുക്കി ഒരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വേകുമ്പോഴത്തേക്കും നമുക്ക് ഒരു മുറി തേങ്ങ, ഒരു അര സ്പൂണ് ജീരകം, പിന്നെ കുറച്ച് കാന്താരി മുളക്, ഒരു 2 അല്ലി വെളുത്തുള്ളി, ഇത്രയും ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ചേമ്പും കൂട്ടെല്ലാം വെന്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കുക. അതിനുശേഷം ആ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഇത് കഴിക്കുക കേട്ടോ, വേറെ ഒരൈറ്റവും വേണ്ട. അപ്പോൾ സൂപ്പറാണ് ഈ ഒരു സ്പെഷ്യൽ പുഴുക്ക്. ഏത് കാലാവസ്ഥയിലും ഏത് സമയത്തും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. തേങ്ങയിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി അതിലേക്ക് തൂകി. ഇനി ഇതിലേക്ക് കുറച്ച് നല്ല ആട്ടിയ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് കഴിക്കാൻ കിടുവായിട്ടാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കല്ലേ. ഞാനത് ഇലയിലേക്ക് വിളമ്പിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീണ്ടും വേറെ വിഭവങ്ങളുടെ വീഡിയോ ആയിട്ട് വരാം. Thank you.